കുറ്റിയിൽ ആശ്രയ സ്പെഷ്യൽ സ്കൂളിലെ ഭിന്നശേഷി കുട്ടികൾക്കൊപ്പം ശിശുദിനം ആഘോഷിച്ച് വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂൾ വിദ്യാർത്ഥികൾ. ചെണ്ടമേളയും സമ്മാനങ്ങൾ കൈമാറലും ഉച്ചഭക്ഷണവും കലാപരിപാടികളും ഒക്കെയായിട്ടായിരുന്നു ആഘോഷം.
ഭിന്നശേഷിക്കാർക്കായി മാത്രം നടത്തുന്ന ഒരു ഒളിമ്പിക്സ് കോഴിക്കോട് വെച്ച് നടത്തി കഴിഞ്ഞ വർഷം. 4 വർഷത്തിലൊരിക്കലാണ് ആ ഒളിമ്പിക്സ് നടത്തുന്നത്. ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി ഭാരത് ഒളിമ്പിക്സ് കുട്ടികൾക്കായിട്ട് ഇവർക്കുള്ളതാണ്. പേരങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. അത് കോഴിക്കോട് വെച്ച് കഴിഞ്ഞ വർഷം നടത്തിയതിൽ നമ്മുടെ കുട്ടികൾ 9 കുട്ടികളാണ് നമ്മൾ പങ്കെടുത്തത്. 9 കുട്ടികളെ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യിച്ചു. ഒരു കുട്ടിക്ക് പോകുന്ന അന്ന് പറ്റിയില്ല അവൻ.
രാവിലെ 10 മണിയോടെയാണ് ആശ്രയ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ അധ്യാപകർക്കൊപ്പം ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിലെത്തിയത്. വിദ്യാലയമുറ്റത്താണ് ചെണ്ടമേളം അവതരിപ്പിച്ചത്. ശിശുദിനം അല്പം വ്യത്യസ്തമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. മലപ്പുറം central Sahodaya general secretary C C Aneesh Kumar ശിശുദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. ആശ്രയ സ്പെഷ്യൽ സ്കൂൾ ചെയർമാൻ കെ ടി മുഹമ്മദ് മുഖ്യാതിഥിയായിരുന്നു. ഓട്ടൻ English school principal N P Divya, administrator Sushil Peter, manager C D Solomon, K T Abdullakutty തുടങ്ങിയവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.